ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സനാസ് കുക്സ് വ്ലോഗിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീട് എന്താ വെച്ചാൽ ഒരു ഈവനിങ് വ്ലോഗാണ് ഗൈസ്. നമുക്ക് ഈവനിങ് വ്ലോഗിന് പോകാൻ പോയോ? മാസ്ക് ഇടണേ, നമുക്ക് പോവാം, വാ.
പാടശേഖരങ്ങളും പ്രകൃതിയും ഇഷ്ടപ്പെടാത്തതായി ആരും തന്നെ ഉണ്ടാവില്ല. മനസ്സിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് ഇത്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് കണ്ട ചെടിയാണിത്. ഇതിൻ്റെ പേര് കോഴിച്ചോട്ട എന്നാണ്. നമുക്ക് പോവാം.
മാറി മാറി മാറി, മുമ്പിൽ മുമ്പിൽ മുമ്പിൽ, ആണുങ്ങളാണ് മുമ്പിൽ, പെണ്ണുങ്ങളാണ് ധൈര്യമില്ലാത്തത്. ഇവിടെ നോക്കി വ്യൂ അവിടെ ഒരാളിങ്ങനെ ചിരിക്കണ വ്യൂ കണ്ടു ഗൈസ്. കാണുന്ന ക്യാമറയില് കണ്ട ഗൈസ്, അതിന്റെ ആ കൊറേ ദൂരം പോണ്ടല്ലോ. നാക്ക് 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 പോണ നാക്ക് പോയി. ഇത് നല്ല നെല്ലുണ്ട് ഗൈസ്, നല്ല നെല്ലോളാണ് ഗൈസ്. കൊറേ കതിരുണ്ട്. കുഞ്ഞ് ഹോള് കണ്ടോ ഗൈസ്, ഹോള്. ഇത് ചെലപ്പോ ഞണ്ടുണ്ടാവും, ഞണ്ട് ഞണ്ട് നമുക്ക് കാണായിട്ടാ. എന്നാ അന്നാ നമ്മള് ഹെംഫോടെക് പറഞ്ഞ ചാനൽ കണ്ടില്ലേ, ആ ആ ചേട്ടൻ കാണിച്ചിട്ടില്ലേ ഒരു പൊട്ടാവ് കാണിച്ചിട്ടില്ലേ? ഞണ്ട് എടുത്ത് കാണിച്ചെടുത്തു കാണിച്ചെന്നു.
ഞാൻ പോണ വഴിക്ക് എൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടിട്ടോ, ഞാൻ അവനെ കാണിച്ചു തരാം.
യൂട്യൂബ് ചാനൽ കാണാറുണ്ടോ?
ആ
സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കൂട്ടുകാരനെ, നമ്മളെ കൂട്ടുകാരൻ ചങ്ക് സബ്സ്ക്രൈബേഴ്സ് ആണല്ലേ?
ഏ
നമ്മൾ ചങ്ക് സബ്സ്ക്രൈബേഴ്സ് അവിടെ എത്തിയിരിക്കുകയാണ്. ഇവരെ അസിലു എന്നാണ് പേര് പറഞ്ഞൂടെ പറയ്. ഇത് യൂട്യൂബിലാണ്. സോറി ഓക്കെ, സാറിന് നാണം വരുന്നുണ്ട്. ഏയ് ഇത് യൂട്യൂബ് ആണോ? ഇതിന്റെ യൂട്യൂബ് കാണാറില്ലേ? ആ ആ ജയ് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബ് വേണം. തൊട്ട് ബെൽ ബട്ടൺ കൂടെ അമർത്തണം. ഫുള്ളായി കണ്ടു സാർ.
ഞാൻ എല്ലാത്തിനും അമർത്തി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഓ
ഇന്നത്തെ വീഡിയോ കണ്ടിക്കണ. ഇന്നത്തെ
ഇന്നത്തെ വീട് എന്താണ് പറഞ്ഞത്? ഒരേ ഇന്നത്തെ വീട് എന്താണ്?
ഇറച്ചിക്കറി ബിരിയാണി അല്ല, എന്താപ്പോ
ഇവര് ഇറച്ചി ഇറച്ചിക്കറി ബിരിയാണി ഇവനെപ്പോഴും തിന്നാറെന്നൊക്കെ തോന്നുന്നുണ്ട് ഗൈസ്. ആ വിശക്ക് തോന്നുന്നു ഇവന് ഇന്നലെ പുട്ടടിച്ചെന്നൊക്കെ തോന്നുന്നുണ്ട് ഗൈസ്. അവൻ നല്ല അടിപൊളി പുട്ടടിച്ചെന്നൊക്കെ തോന്നുന്നു. ഉം അപ്പൊ ഇന്ന് കുറച്ച് ഉച്ചക്ക് കുറച്ച് ഇന്ന് വീട് മറ്റേ നാളെ ഇടും.
ഇതെന്തേ കാട്ടണേ?
അപ്പൊ ഇതാ എന്റെ വീട് കാണട്ടെ ജി.
പക്ഷെ നമ്മൾ കുറച്ച് ദൂരം കൂടി പോകണം, കുറച്ചേ പോകണുള്ളൂ. ബാക്കിൽ കുറച്ച് ആൾക്കാർ നോക്കുന്നുണ്ട്. ഇപ്പൊ ക്ലിയർ ചെയ്യണല്ലേ? അപ്പൊ ഇത് ക്യാമറ ഒന്ന് തുറച്ചതാണ് കേട്ടോ. സീനസ് കുക്സ് ആൻഡ് വ്ലോഗ് അടിച്ചാൽ മതി. Seenas cooks and vlog. Subscribe തന്നെ കേട്ടോ, സബ്സ്ക്രൈബ് ബെൽ ബട്ടൺ ചെയ്യണം. ഇത് ഇവന്റെ അനിയനാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴാണ് മൂന്ന് മയിലും കുട്ടികളെ കണ്ടത്. ഒരു ആൺമയിലും പിന്നെ രണ്ട് പെൺമയിലുകളാണ്. ഞങ്ങൾ കണ്ടപ്പോൾ അത് പെട്ടെന്ന് പറഞ്ഞു പോയി. അത് കാരണം വീഡിയോ കാണുന്നുണ്ടോന്നറിയില്ല. ആദ്യം ഇതൊരു കിണറായിരുന്നു. പിന്നെ വെള്ളത്തിന് ക്ഷാമം വന്നപ്പോൾ ഇതൊരു കുളമാക്കി മാറ്റിയതാണ്.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പുതുതാക്കാൻ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ ഓൺ ആക്കാൻ മറക്കരുത്. അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പൊ നമുക്ക് നേരെ.